ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരുപാട് വെറൈറ്റി പെറ്റൂണിയാസിൻ്റെ സീഡ്സുകളും പിന്നെ നമുക്ക് ബൾബ്സുകൾ, കാരണം ഈ പ്ലാന്റ്സിൻ്റെ നമുക്ക് ട്യൂബ് റോസിൻ്റെ ബൾബ്സുകളും എല്ലാം നമുക്ക് സെയിലിനുണ്ട്. അതുപോലെ സ്പ്രെഡിങ് ടൈഡൽ വേവ് എന്ന് പറയുന്ന ഒരു പെറ്റൂണിയയുടെ നമുക്ക് കമ്പുകൾ ഒടിച്ചു കുത്തി കിളിപ്പിക്കാൻ പറ്റുന്ന പെറ്റൂണിയ ആണത് കിളിച്ചു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ഹാങ്ങിങ് വിങ്ക, അതുപോലെ പോട്ടി മിക്സ്, ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്കിന്ന് സെയിലിനുള്ളത്. എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക. അതിനുശേഷം ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. പിന്നെ ക്യാഷ് പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ട്. നിങ്ങൾക്കപ്പോൾ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് ഇതിൻ്റെ സീഡ്സുകൾ വാങ്ങാവുന്നതാണ്. ആദ്യത്തെ നമ്മൾ ഇത് കണക്ക് പെറ്റൂണിയ സ്പ്രെഡിങ് ടൈഡൽ വേവ് എന്ന് പറയുന്ന ഇതിൻ്റെ സീഡ്സുകൾ നമ്മൾ ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. ഇത് കിളിച്ചു കഴിഞ്ഞാൽ കമ്പുകൾ ഒടിച്ചു കുത്തി കിളിപ്പിക്കാൻ പറ്റും. ഒരുപാട് നിന്ന് ബുഷിയായിട്ട് ചട്ടിയിൽ നമുക്ക് വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. കിളിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഇത് കിളിക്കുന്നത്. ഇത് സാധാരണ പെറ്റൂണിയ പോലെയല്ല, പെട്ടെന്ന് കമ്പുകൾ ഒടിച്ചു കുത്തിയാലും കിളിക്കും. ഇതിൻ്റെ വിത്തുകൾ നമുക്ക് സെയിലിനുണ്ട്. ഇതിൻ്റെ 10 വിത്തിന് 175 രൂപയാണ്. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ളത് ട്യൂബ് റോസിൻ്റെ ഡബിൾ പെറ്റൽസിൻ്റെ ബൾബ്സുകളാണ്. വൈറ്റ് കളറാണ്, ഇതുപോലെയാണ് പൂക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ബൾബിന് 12 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ബൾബ്. ഇത് മാക്സിമം 5 എണ്ണമെങ്കിലും എടുക്കണം, നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് ഡബിൾ പെറ്റൂണിയ മിക്സഡ് കളറാണ്. നമ്മൾ നേരത്തെ ഇത് 15 വിത്തുകളായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിപ്പം 20 വിത്തുകൾ നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വിത്തുകൾ സെയിൽ ചെയ്യുന്നത് ഷെമീമയാണ്, നമ്മുടെ ഫ്രണ്ടാണ്. അപ്പം അവൾ എനിക്ക് വിത്തുകൾ അയച്ചു തരുന്നത് ഞാൻ ഇതുപോലെ എല്ലാം ജെർമിനേഷൻ നടത്തി കിളിച്ച് പൂട്ടതിന് ശേഷമാണ് സെയിൽ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പല പ്ലാന്റുകളും നമ്മുടെ വീട്ടിൽ പൂത്തയാണ്. ഈ തരുന്ന പോട്ടി മിക്സിലാണ് ഞാൻ പാവുന്നത്. കണ്ടോ, പ്ലാന്റ്സുകളെല്ലാം ഇതുപോലെ ആയിട്ടുണ്ട്. ഒരു ഈ പരുവാകുമ്പോൾ ഞാൻ മാറ്റി നടും. അപ്പോൾ ഷെമീമയുടെ നമ്പറാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യണം. ഇത് ഡബിൾ പെറ്റൂനയുടെ വിത്തുകൾ, അതുപോലെ വിങ്കാടെ വിത്തുകളൊക്കെയാണ് ഞാൻ പാകിയിരിക്കുന്നത്. കണ്ടോ, ഈ പാകി ഇതുപോലെ കിളിച്ച് പൂത്തതാണ്. അപ്പോൾ ഇതിൻ്റെ 20 സീഡ്സുകളാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് 150 രൂപയ്ക്ക്. അടുത്ത നമുക്ക് ബ്ലാക്ക് പെറ്റൂണിയയുടെ സീഡ്സുകളാണ്. ഇതിൻ്റെ സീഡ്സുകൾ നമുക്ക് ഇപ്പോൾ സെയിലിനുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. 10 സീഡ്സിന് നമ്മൾ 175 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് പെള്ളറ്റഡ് സീഡ്സാണ്. നമ്മൾ ഇതിൻ്റെ സീഡ്സ് ഞാൻ കാണിച്ചു തരാം. ഇതുപോലത്തെ ഇതുപോലത്തെ പെല്ലറ്റഡ് സീഡ്സ് ആണ്. ഇത് 10 എണ്ണം 175 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കുറച്ച് വിത്തുകൾ മാത്രമേ ഉള്ളൂ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഹാങ്ങിങ് വിങ്കാട്, ഈ ഒറ്റ കളറാണ് നമുക്ക് സെയിലിനുള്ളത്. ഇത് ഹാങ്ങിങ് വിങ്കാട് ബർഗണ്ടി കളറാണ്. ഇതിൻ്റെ 12 സീഡ്സാണ് നമ്മൾ 75 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇത് വിത്തുകളെല്ലാം പാകാൻ വേണ്ടിയുള്ള പോട്ടി മിക്സാണ്. ഇത് നമ്മൾ അര കിലോ ആയിട്ട് ഓരോ പാക്കറ്റിലാക്കി വെച്ചിരിക്കുകയാണ്. അര കിലോയ്ക്ക് 50 രൂപയാണ് റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സീഡ്സുകളും അതുപോലെ പോട്ടി മിക്സും വാങ്ങിക്കാം. ഈ പോട്ടി മിക്സിലാണ് ഞാൻ എൻ്റെ സീഡ്സ് എല്ലാം പാകുന്നത്. എനിക്ക് ഷെമീമ ഇത് അയച്ചു തരും. കണ്ടോ, ഇത് ഞാൻ വിങ്കാട് ഹാങ്ങിങ് വിങ്കാട് സീഡ്സുകൾ പാകിയതാണ്. കണ്ടോ, ഞാൻ കുറച്ച് വിത്തുകൾ ഇട്ടതേ ഉള്ളൂ. അത് തിങ്ങി നിറഞ്ഞ് ഇതുപോലെ കിളിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ പല സെക്ഷനാക്കി ഞാൻ പല വിത്തുകൾ പാകിയേക്കുവാണ്. കണ്ടോ, ഇതെല്ലാം കുരുത്ത് വരുന്നതേ ഉള്ളൂ. ഞാനിത് അടച്ച് വെക്കുന്നതിൻ്റെ കാരണം വിങ്കാടെ വിത്തുകളും പെറ്റൂണിയയുടെ വിത്തുകളും പാകുമ്പോൾ അടച്ച് വെക്കുമ്പോൾ ഈ ആവി കൊണ്ട്, നീരാവി കൊണ്ട് നമുക്കിത് പെട്ടെന്ന് കിളിച്ച് വരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സുകളും സീഡ്സുകളും വേണമെന്നുണ്ടെങ്കിൽ, പ്ലാന്റ്സുകൾ ഉദ്ദേശിച്ചത് ട്യൂബ് റോസിൻ്റെ ബൾബ്സാണ്, 12 രൂപയേ ഉള്ളൂ. അപ്പം വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. പിന്നെ നമുക്കിത് ഗൂഗിൾ പേയും അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. ഇത് ഷെമീമയ്ക്കായതുകൊണ്ടാണ് ക്യാഷ് ഓൺ ഡെലിവറി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye, see you.